ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ശുദ്ധമുള്ള ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം 18-ാം അധ്യായം 14-ാം തിരുവചനം. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. സ്വർഗരാജ്യം മോഹിച്ചെത്തിയതാണ് ആ യുവാവ്. അവന് ധനമുണ്ട്, കീർത്തിയുണ്ട്, നിയമങ്ങൾ പാലിച്ചതിൻ്റെ പുണ്യമുണ്ട്. ഇനി വേണ്ടത് മോക്ഷരാജ്യം മാത്രം. ക്രിസ്തു അവനോട് ത്യജിക്കാനാണ് ആവശ്യപ്പെട്ടത്. സമ്പത്ത് സാധുക്കൾക്ക് ദാനം ചെയ്യുക. ആ പ്രഭുകുമാരൻ ദുഃഖത്തോടെ മടങ്ങിപ്പോയെന്ന് സുവിശേഷം നെടുവീർപ്പിടുന്നു. അപ്പോൾ അവനോട് സംസാരിച്ച ക്രിസ്തു ആരാണ്? ഓരോന്നോരോന്നായി ത്യജിച്ചവൻ. അവകാശപ്പെട്ട സ്വർഗം ഉപേക്ഷിച്ചു, ദൈവികതയുടെ മഹിമ കൈവിട്ടു, നിത്യതയുടെ പ്രഭയും നഷ്ടപ്പെടുത്തി. അഹന്തയാൽ ദൈവത്തെ പോലെയാകാൻ മോഹിച്ച മനുഷ്യരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദൈവം മനുഷ്യനായി. നോഹയുടെ കാലത്ത് മാനവരാശിയെ പ്രളയനദിയിൽ മുക്കിയവൻ ഇപ്പോൾ യോർദാൻ നദിയിൽ സ്വയം മുങ്ങുന്നത് സുവിശേഷത്തിൻ്റെ ധന്യതയാണ്. ആകാശത്തുനിന്ന് മന്ന വർഷിപ്പിച്ച പുറപ്പാടിൻ്റെ പ്രതാപവാനായ ദൈവം ഊട്ടുശാലയിൽ സ്വയം അപ്പമായി മുറിക്കുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ നിറവാണ്. എൻ്റെ മുഖം കാണുന്നവൻ മരിക്കുമെന്ന് പറഞ്ഞവൻ്റെ മുഖത്താണ് ഒറ്റിക്കൊടുക്കലിൻ്റെ രാത്രിയിൽ തുപ്പിയത്. സീനായി മലയിൽ അഗ്നിയുടെയും മേഘത്തിൻ്റെയും കനത്ത അന്ധകാരത്തിൻ്റെ മധ്യേ നിന്ന് ജനങ്ങളുടെ പ്രാർത്ഥന കേട്ടവനാണ് ഒലിവുമലയിൽ രക്തം വിയർത്തു പ്രാർത്ഥിച്ചത്. പാപത്തിൻ്റെ ഫലം മരണമാണെന്ന് വിധികൽപ്പിച്ചവനാണ് പാപപ്പൊറുതിക്ക് വേണ്ടി കഴുമരത്തിൽ ആത്മത്യാഗം ചെയ്തത്. ഇങ്ങനെ സ്വയം ശൂന്യമാക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ അവൻ്റെ താഴ്മയുടെ മഹിമ വളരെ വലുതായതിനാലും അത് മനസ്സിലാക്കുവാനുള്ള എളിമ നമുക്കില്ലാതെ പോയതിനാലും പലരും അവനെ തിരിച്ചറിയുവാൻ പരാജയപ്പെട്ടു.
കാരണം നമ്മുടേത് വിജയിക്ക് മാത്രം ഇടമുള്ള ലോകമാണ്. നിരന്തര പരിശ്രമങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്നവരുടെ ധീരകഥകൾ കേട്ട് ഉറങ്ങുവാൻ നാം ശീലിച്ചിരിക്കുന്നു. നേടാൻ ആർക്കും കഴിയും, കൈവിടാൻ കഴിയുന്നതാണ് പുണ്യം. എല്ലാം ത്യജിക്കുന്നവൻ്റെ വഴിയാണ് സ്വർഗം. ഈ ലോകത്തിൽ തനിക്കൊന്നും സ്വന്തമല്ലെന്ന് ചിന്തിക്കുന്നവൻ്റെ ശാന്തി മാർഗമാണ് നമ്മുടെ കർത്താവും രക്ഷകനുമായ ക്രിസ്തു.